കേരള തമിഴ്നാട് അതിർത്തി വനപ്രദേശത്ത് ഇരു സംസ്ഥാനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംയുക്ത നടത്തി ന്യൂഇയർ ആഘോഷങ്ങൾ മുന്നിൽ കണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് അടക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് വകുപ്പ് എക്സൈസ് മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ചെക്ക് പോസ്റ്റിന് സമീപമുള്ള തമിഴ്നാട് വനപ്രദേശം തുടങ്ങിയയിടങ്ങളിലാണ് പരിശോധന നടന്നത് മുൻകാലങ്ങളിൽ മേഖലയിൽ വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ വ്യാജ നിർമ്മാണം നടന്നിരുന്നു ഇതിനോടൊപ്പം ക്രിസ്തുമസ് ന്യൂഇയർ മുൻനിർത്തി കർണാടക ആന്ധ്ര തെലങ്കാന തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും സമാന്തരപാതകൾ വഴി സ്പിരിറ്റ് പഞ്ചാബ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു ഇത് മുൻനിർത്തിയാണ് അതിർത്തി മേഖലയിൽ വ്യാപക പരിശോധനകൾ നടത്തിയത് ുള്ള ലഹല വിഭപ പദാർത്ഥങ്ങൾ കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള രണ്ട വിവരത്തിനനുസരിച്ചു ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അവർ ഉപയോഗിച്ച കേരള തമിഴ്നാട് പോലീസ് എക്സൈസ് പറവ് ചേർന്ന് നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൻ്റെ വിവിധ മേഖലയിൽ വരും ദിവസങ്ങളിൽ ഇന്നും തുടർന്ന് നമ്മൾ ചെക്കിംഗ് നടത്തുക എല്ലാ വാഹനങ്ങളും പരിശോധിച്ച് മറ്റും തുടർന്ന് ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ച വാഹന പരിശോധനയും നടന്നു വരും ദിവസങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്ന് ഇരു സംസ്ഥാനത്തെയും ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട് അനീഷ് പിടുക്കി വിഷ ന്യൂസ്